ജനുവരി 22-ന് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്ക് നടത്തും. ഇതിനു മുന്നോടിയായി kasaragod ജില്ലാതല സമിതി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് അധ്യാപക സർവീസ് സംഘടനകൾ സംസ്ഥാന വ്യാപകമായി ജനുവരി 22-ന് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. ഇതിന് വിജയിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായാണ് സംഘടനയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല സമര പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പുതിയകോട്ടയിലെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ AKSTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കണക്കെടുത്താൽ 30 ലക്ഷത്തോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ നിൽക്കുന്നു. ഇതൊക്കെ ഇന്ത്യയിലെ പഠിച്ച അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് വേണ്ടി നീക്കപ്പെടേണ്ടതല്ലേ? അങ്ങനെ അവർ ജോലിയിൽ കയറിയാൽ ഒരു കുടുംബം വഴി സമൂഹമൊട്ടാകെ മാറ്റമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകില്ലേ? പക്ഷേ ഇന്ത്യയിലെ ഭരണക്കാർ, ഇന്ത്യയിൽ ഭരണം നടത്തുന്ന, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം നടത്തുന്നവർ മറ്റു സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തുന്നവരുടെ നയങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല. അത്തരം നിയമനങ്ങൾ സർക്കാർ വഴി, PSC വഴി നിയമനം നടത്തുക.
ചടങ്ങിൽ സമരസമിതി ജില്ലാ ചെയർമാൻ സുനിൽ കരിച്ചേരി അധ്യക്ഷനായി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നരേഷ് കുമാർ കുന്നിയൂർ, സമരസമിതി ജില്ലാ കൺവീനർ CK Bijuraj, KGOF ജില്ലാ സെക്രട്ടറി KA Shijo, E Manoj Kumar, Vinayan Kallath, MT Rajeevan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.